ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ നല്ല പച്ചമാങ്ങ കണ്ടിട്ടോ. അപ്പോൾ ഇത് ഈ മാങ്ങക്ക് ശേലമാങ്ങ, തോത്താപ്പുരി മാങ്ങ, തമിഴ്നാട് മാങ്ങ എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയൊന്ന് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവർ പറഞ്ഞത് ശേലമാങ്ങ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് കിലോ വാങ്ങിയിട്ട് നല്ല പോലെ കഴുകിയിട്ട് നല്ല കോട്ടൺ കൊണ്ട് നല്ല ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ തുടച്ചിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള മാങ്ങ അച്ചാർ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഈ ഇത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അപ്പം തന്നെ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. മാങ്ങ നല്ല തുടച്ചെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുന്നോ അത്രത്തോളം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. അത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്താലും നമുക്ക് അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചിലർക്ക് നല്ലപോലെ നൈസായിട്ട് കട്ട് ചെയ്യാൻ അറിയുന്നുണ്ടാവും, അങ്ങനത്തെ നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാം. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട്, കല്ലുപ്പാണെങ്കിൽ കല്ലുപ്പ്, അല്ലെങ്കിൽ പൊടിയുപ്പാണെങ്കിൽ പൊടിയുപ്പ്, ഏതോ ഉപ്പുള്ള ഉപ്പുള്ളത് വെച്ചാൽ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ കിടക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യുക. കാരണം നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു മാസം രണ്ട് മാസമൊക്കെ അത് കേടാവാണ്ടിരിക്കും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കുന്നുള്ളെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കട്ടോ. കറിവേപ്പില നല്ല പോലെ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കണം. കറിവേപ്പില നല്ല പോലെ ക്രിസ്പി ആവാതിരുന്നാൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടാവും, ആ പച്ച ആ ഒരു ഇതുണ്ടാവുമ്പോഴേ. അപ്പം നല്ല പോലെ ക്രിസ്പി ആയിട്ട് വേണം നമുക്ക് ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ. അപ്പം നമുക്കിതിലോട്ടൊരു അഞ്ച് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി മിക്സ് ചെയ്തിട്ട് പേസ്റ്റാക്കിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പേസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കട്ട് ചെയ്തിട്ടില്ല. പേസ്റ്റാക്കി തന്നെ ചേർക്കണം കേട്ടോ. കാരണം നല്ല ആ ഒരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കണം. രണ്ടേ ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഫ്ലെയിം നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഈ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു ആ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും.
കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ നല്ല ഒരു കളറ് കിട്ടും കേട്ടോ. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അച്ചാർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. pickle പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. pickle പൗഡർ ഇല്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് രണ്ട് ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഉലുവയും കടുകും വറുത്തിട്ട് പൊടിച്ചിട്ടിട്ട് കൊടുത്താലും മതി കേട്ടോ. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ അച്ചാർ പൗഡർ ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്തതാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു ഒന്നര കപ്പ് വിനാഗിർ ഒഴിച്ചു കൊടുക്കാം, സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. നല്ല പോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത മാംഗോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങയിൽ കുറച്ച് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ആക്കിയത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം നമ്മൾ മാങ്ങയിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് പിന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൂടുതലായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ മാങ്ങ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് കൂടുതലായിട്ട് വേവിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നല്ലൊരു സ്മെല്ലും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ അച്ചാർ പൗഡർ ചേർത്തത് കൊടുത്തത് കൊണ്ട് തന്നെ കടുകും അതുപോലെ തന്നെ ഉലുവയൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചിടാറുണ്ട് സാധാരണ അച്ചാറിൽ. അതിട്ട് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ അച്ചാർ പൊടി ചേർത്ത് കൊടുത്തത് കൊണ്ട്. നിങ്ങൾ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടുകും അതുപോലെ തന്നെ ഉലുവയും കൂടി നല്ലപോലെ വറുത്തിട്ട് കുറച്ച് കായം പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് പൊടിച്ചിട്ട് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല അച്ചാറിന് നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നല്ലൊരു ഗ്ലാസ് ജാറിലിട്ടിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഇത് ഏകദേശം ഒരു മാസമൊക്കെ കേടാവാണ്ടിരിക്കും കേട്ടോ. പുറത്ത് വെച്ചാൽ കൂടുതൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതി. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയാ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.